തിരുവോണം ജ്യേഷ്ഠന്റെ വീട്ടിലായിരുന്നു. ആ വീട്ടിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അതൊരു രസമാണ്. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും രണ്ടു കിലോമീറ്റർ നടന്നാൽ ജ്യേഷ്ഠന്റെ വീടായി. വീട്ടിനു മുമ്പിലുള്ള വയൽ വഴി നടന്ന് ഒരു തോട് കുറുകെ കടന്നാൽ ഞങ്ങളുടെ സ്കൂളായി. ആ സ്കൂളിനപ്പുറമാണ് ഞങ്ങളുടെ തറവാട് വീട്. കളിച്ചു നടന്ന സ്ഥലങ്ങളും ഓടിക്കയറിയ മരങ്ങളും ഒക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കണ്ണീരുറവ പോലെ വറ്റാതെ കിടന്നു. ആരുമറിയാതെ സന്തോഷിക്കാൻ ഒരു പിടി ഓർമ്മകൾ. ആ നല്ല ഓർമ്മകളിൽ കൂടി നടന്നപ്പോൾ അവിടെയെല്ലാം ഒന്നുകൂടി കാണണമെന്ന് തോന്നി. പുറത്തേക്കിറങ്ങിയപ്പോൾ ജ്യേഷ്ഠന്റെ വിളി, വിദ്യാ, നിന്റെ ഫ്രണ്ടില്ലേ ഏഴാം ക്ലാസ്സിൽ നിനക്കൊപ്പം തല്ലുവാങ്ങിയ ആ പ്രസാദ്? അവനും ഫാമിലിയും ഇവിടുത്തെ ഗംഗേട്ടന്റെ വീട് വാങ്ങി താമസം തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അവനും ഭാര്യയും ഗ്രാമീണ ബാങ്കിലെ ഗുമസ്തപ്പണി ചെയ്യുന്ന ജോലിയാ. ഏട്ടന്റെ വിശേഷങ്ങൾ കേട്ട് എനിക്ക് അതിശയം തോന്നി. കാരണം അവനെ കണ്ടിട്ട് വർഷങ്ങളായിരിക്കുന്നു. അന്നവൻ ഭയങ്കര വികൃതിയായിരുന്നു. ക്ലാസ്സിൽ എല്ലാവർക്കും കടുകഷം കണക്കായിരുന്നു. മിക്ക മിക്കവരും ക്ലാസ് ടൈമിൽ ഉറക്കം തൂങ്ങാറുണ്ട്. ഒരു ദിവസം ടീച്ചർ ബോർഡിൽ എഴുതുമ്പോൾ പ്രസാദ് കയ്യിലെ പേപ്പർ വെച്ച് ആരോ ഉണ്ടാക്കി ടീച്ചറുടെ മുടിയിൽ തറപ്പിച്ചു. പ്രസാദാണ് അതിന് മുൻകൈ എടുത്തതെങ്കിലും തനിക്കും കിട്ടി അടി ഒപ്പം നിന്നതിന്. അച്ഛനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്നും പറഞ്ഞ് ടീച്ചർ ക്ലാസ്സിൽ നിന്നിറക്കി വിട്ടത് നന്നായി ഓർക്കുന്നു. അന്ന് അച്ഛൻ ക്ലാസ്സിൽ വരില്ലാന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. നാണക്കേടുണ്ടാക്കാൻ ഒരു ചെക്കൻ എന്നും പറഞ്ഞ് അദ്ദേഹം നാല് ദിവസത്തോളം വാശി പിടിച്ചു. എങ്കിലും ജയിച്ചത് താനായിരുന്നു. വാശി അലിഞ്ഞതും അദ്ദേഹം സ്കൂളിലേക്ക് വന്നു. മേലാൽ ഇങ്ങനെ ആവർത്തിക്കരുത് എന്നൊരു വാണിങ്ങും തന്നു. വിദ്യാധരൻ പ്രതീക്ഷ തെറ്റിയില്ല. ലുങ്കിയും ഒരു ബനിയനും ധരിച്ച് പ്രസാദ് മുൻപിൽ. ആ കൃശഗാത്രൻ അല്പം സ്ഥൂലാകൃതി വെച്ച കുട്ടപ്പനായിരിക്കുന്നു. അത്ഭുതവും സന്തോഷവും അടക്കാനായില്ല. ഒരു ധൃതരാഷ്ട്രാലിംഗനത്തിൽ ആ സന്തോഷം ഒന്ന് പുതുക്കി. പ്രസാദിന്റെ ഭാര്യ ഒരു ഉത്തമ ഭാര്യയാണെന്നും അവന് നന്നായി ഇണങ്ങുന്നുണ്ടെന്നും മനസ്സിൽ കരുതി. പരസ്പരം കുശലാന്വേഷണങ്ങൾക്കൊടുവിൽ ചായയും ചിപ്സും കഴിച്ച് തിരികെ പോന്നു. തിരികെ വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുന്ന അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും. ആ സ്നേഹസമൃദ്ധിയിൽ ഞാനത് ഭക്ഷിക്കുമ്പോൾ എൻ്റെ മനവും മിഴിയും നിറഞ്ഞു. ഒപ്പം ഈ ലോകത്ത് ഇന്നൊരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ എത്രയോ കുഞ്ഞുങ്ങളും വലിയവരും ഉണ്ടാകും എന്ന അറിവ് എൻ്റെ മനം പൊള്ളിച്ചു. ജ്യേഷ്ഠൻ്റെ സംസാരത്തിൽ നിന്നും വിഷ്ണുമായയുടെ വീട് അടുത്താണെന്നറിഞ്ഞു. എങ്കിലും മനസ്സിൽ നിന്നും അത് മായ്ച്ചു കളയാനും ശ്രമിച്ചു. കൊത്തങ്കല്ലാടിയും പഴുക്ക കളിച്ചും ഊഞ്ഞാലാടിയും തുമ്പി തുള്ളിയും അന്നത്തെ ദിവസം പോയതറിഞ്ഞില്ല. എങ്കിലും പിറ്റേന്ന് പ്രഭാതത്തിൽ എൻ്റെ മനം വിഷ്ണുമായയിലേക്ക് അറിയാതെ എങ്കിലും ചെന്നെത്തി.
പ്രഭാതഭക്ഷണത്തിനു ശേഷം ഒരു ഉൾപ്രേരണയാലെന്ന പോലെ ഞാൻ വിഷ്ണുവിന്റെ വീടിനരികിലൂടെ കടന്നു പോകാൻ തീരുമാനിച്ചു. കൂടെ അപർണക്കുട്ടിയെയും കൂട്ടി. മഞ്ഞ സ്ലീവ്ലെസ് ഉടുപ്പിൽ എന്റെ കുട്ടി വളരെ മനോഹരിയായിരിക്കുന്നു എന്നെനിക്ക് തോന്നി. കൊഞ്ചലും ശാഠ്യവും കലർന്ന അവളുടെ കിളി സംസാരം യാത്രയെ മുഷിപ്പിച്ചില്ല. വഴിയിൽ തുമ്പിയെ പിടിച്ചുകൊടുത്ത്, കാട്ടുപൂക്കൾ പറിച്ചുകൊടുത്ത്, കൈതക്കരയിലെ തോട്ടുവക്കിലെ കല്ലിൽ ഇരുന്ന് വെള്ളത്തിലൂടെ ഓടിക്കളിക്കുന്ന മീൻകുഞ്ഞുങ്ങൾക്കൊപ്പം അവൾ അല്പനേരം ചിലവഴിച്ചു.